വാസവിയമ്മ ഭംഗ വാസവിയമ്മ വാസവിയമ്മ അമ്മ വാസവിയമ്മ വാസവിയമ്മ വാസി വാസവിയമ്മ വാസവിയമ്മ വാസിയമ്മ വാസവിയമ്മ പറ്റുടൈ പല പഴക്ക പാവാടൈ മിനു മെനുക്ക പച്ചീലം കുഴത വാസവിയം വാസവിയമ്മ പറ്റുടൈ പല പഴക്ക പാവാടൈ മിനു മെനുക്ക പച്ചീലം കുഴത വന്ന വാസവിയമ്മ തണ്ടൈ കാൽ ജല ജലക്ക തലയിൽ കുളു കുളുങ്ങ ധരണിയ கோயில் கொண்ட வாசவியம்மா தரணி எல்லாம் கோயில் கொண்ட வாஷவியம்மா வாஷவியம்மா பங்கார் வாஷவியம்மா வாசவி அம்மா பங்கார் வாசவியம்மா മഞ്ചൾ പോസി തിലകമിട്ട് മലർ അലി മാലയെട്ട് മംഗലമ വീട്ടിരപ്പാൽ വാസവിയംമാ മഞ്ചൾ പൂസൈ തിലകമിട്ട് മലര അലിമാലയട്ട് മംഗലമ വീട്ടിരുപ്പാൽ വാസവിയംമാരം കേട്ടുവിട്ട കൊഞ്ചം കൂട തയങ്കിടമ അല്ല കൊടുത്തിവ വാസവിയമ്മ അമ്മ അല്ലി അല്ല കൊടുത്തിടുവ വാസവിയമ്മ അമ്മ വാസിയമ്മ വാസവിയമ്മ വാസിയമ്മ വാസിയമ്മ വാസവിയമ്മ വാസവി അമ്മ വാസവിയമ്മ